നമസ്കാരം. ഹറക്കത്തുൽ മുഖാവമത്തുൽ ഇസ്ലാമിയ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഹമാസ് എന്ന തീവ്രവാദ സംഘടന പതിനായിരം കോടി ഡോളറിന്റെ വാർഷിക വരുമാനമുള്ള ഒരു വലിയ സാമ്പത്തിക ശക്തിയായിരുന്നു. മിസൈലും റോക്കറ്റും എ കെ ഫോർട്ടി സെവനും എല്ലാം അടങ്ങുന്ന ഏത് ആധുനിക സേനയോടും കിടപിടിക്കുന്ന സൈന്യവും അവർക്ക് ഉണ്ടായിരുന്നു. വളരും തോറും പിളരും എന്ന് പറയുന്നത് പോലെ മരണത്തിൽ നിന്ന് പൊട്ടിമുളയ്ക്കുന്നവരാണ് ഹമാസ്. നേതൃത്വം ഓരോന്നായി കൊല്ലപ്പെടുമ്പോഴും വളരുന്ന സംഘടന. ഇയാമ്പാറ്റകളെ പോലെ പുതിയ പുതിയ ചാവേറുകളാണ് അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ജീവിതത്തെ സ്നേഹിക്കുന്നത് പോലെ ഞങ്ങൾ മരണത്തെ സ്നേഹിക്കുന്നു എന്നാണ് ഹമാസിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഉദ്ധരണി. കടുത്ത ഇസ്ലാമിക ശാസനകളാൽ കെട്ടിപ്പടുത്ത ഹമാസിന് ഇഹലോക ജീവിതത്തെക്കാൾ പ്രിയമാണ് പരലോക ജീവിതം. രക്തസാക്ഷിയായി മരിച്ചാൽ സ്വർഗത്തിലെത്തുമെന്ന വിശ്വാസമാണ് അവർക്കുള്ളത്. കൊച്ചു കുഞ്ഞുങ്ങളുടെ തലച്ചോറിലേക്ക് വരെ അവർ അത് ഗസയിലെ മദ്രസകളിലൂടെ അടിച്ചേൽപ്പിക്കുന്നു. ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള ടി വി ചാനലിൽ കുട്ടികൾക്ക് വേണ്ടിയുള്ള പരിപാടികളിലും കുട്ടികളുടെ മാഗസിനിൽ പോലും എങ്ങനെ ഇസ്രായേലിനെ നശിപ്പിക്കണമെന്നും ജിഹാദ് നടത്തണമെന്ന പരിപാടികളാണ് സംപ്രേക്ഷണം ചെയ്യുന്നത്. രാജ്യത്തിനുള്ളിലെ മറ്റൊരു രാജ്യം എന്ന നിലയിലാണ് ഹമാസിന്റെ പ്രവർത്തനം. ഗസയുടെ ഭരണകക്ഷി കൂടിയായിരുന്നു ഹമാസ്. പക്ഷേ തങ്ങളുടെ അണ്ടർഗ്രൗണ്ട് സേനയെ നിലനിർത്തുന്നത് അടക്കമുള്ള വലിയ ചിലവുകൾ അവർക്കുണ്ട്. അതൊക്കെ രഹസ്യ ഫണ്ടിങ്ങിലൂടെയാണ് വരുന്നത്. ഇപ്പോൾ ഹമാസിന്റെ സൈനിക വിഭാഗം പ്രവർത്തകർക്ക് ശമ്പളം നൽകുന്നതടക്കം പ്രതിസന്ധിയിലായിരിക്കുകയാണെന്ന് വാൾ സ്ട്രീറ്റ് ജേർണൽ റിപ്പോർട്ട് ചെയ്യുന്നു. മാർച്ചിൽ israel ആക്രമണം കടുപ്പിച്ചതോടെയാണ് ഹമാസ് പ്രതിസന്ധിയിലായതെന്ന് അറബ് ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പുതിയ സാമ്പത്തിക പ്രതിസന്ധിയോടെ ഹമാസിലെ ജീവനക്കാരുടെ ശമ്പള വിതരണം മുടങ്ങിയെന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ വർഷം മുതിർന്ന പല ജീവനക്കാർക്കും ശമ്പളത്തിന്റെ പകുതി മാത്രമാണ് നൽകിയത്. കുറഞ്ഞ റാങ്കിലുള്ള ഹമാസ് സൈനിക വിഭാഗം പ്രവർത്തകർക്ക് മാസം ഇരുന്നൂറ് ഡോളറിനും മുന്നൂറ് ഡോളറിനും ഇടയിലാണ്, അതായത് കൃത്യമായി പറഞ്ഞാൽ പതിനേഴായിരത്തിനും ഇരുപത്തി അയ്യായിരം രൂപയ്ക്കും ഇടയിൽ ഇന്ത്യൻ രൂപ ശമ്പളം. അതുപോലെ ചാവേറുകളുടെ കുടുംബത്തിനും യുദ്ധത്തിൽ പരിക്കേൽക്കുന്നവർക്കുമെല്ലാം ഹമാസ് പെൻഷൻ കൊടുക്കുന്നുണ്ട്. മൂന്ന് വർഷം വരെ ജയിലിൽ കിടന്നവർക്ക് പ്രതിമാസം നാനൂറ് ഡോളർ കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ അയ്യായിരം ഡോളർ വരെ മാസം, അതേ പ്രതിമാസം കിട്ടുന്ന നിരവധി പേർ സംഘടനയിലുണ്ട്. അതുപോലെ ചാവേർ ബോംബായവരുടെ കുടുംബത്തിനും ഹമാസ് വൻ തുകയും പെൻഷനും കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഇപ്പോൾ മുടങ്ങിയിരിക്കുകയാണ്. ജനുവരിയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതോടെ ഹമാസിന് താൽക്കാലിക സാമ്പത്തിക ഉത്തേജനം ഉണ്ടായിരുന്നു. ഗാസയിലേക്ക് കൂടുതൽ സഹായം എത്തിയതോടെ ഇതിൽ നിന്നും ഹമാസിന് സാമ്പത്തിക നേട്ടമുണ്ടായി. മാർച്ചിൽ വെടിനിർത്തൽ അവസാനിച്ചതോടെ israel സൈനിക പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുകയും സഹായ വിതരണം നിർത്തിവെക്കുകയും ചെയ്തതാണ് ഹമാസിന്റെ സാമ്പത്തിക സ്ഥിതി കൂടുതൽ വഷളാക്കിയതെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
ഫണ്ട് വിതരണം നടത്തുന്ന ഹമാസ് ഉദ്യോഗസ്ഥരെ ലക്ഷ്യമിട്ടുള്ള israel സേനയുടെ ആക്രമണങ്ങൾ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമായതായും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ മാസം ഒന്നും രണ്ടുമല്ല നൂറുകണക്കിന് ആളുകളാണ് വടക്കൻ ഗസയിലെ ബെയ്റ്റ് ലാഹിയയിൽ കഴിഞ്ഞ മാസം ഹമാസിന് നേരെ പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയത്. ഔട്ട് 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 ഹമാസ്, അവർ തീവ്രവാദികളാണ്, ഞങ്ങൾക്ക് ഭക്ഷണം വേണം, ഞങ്ങൾക്ക് സമാധാനം വേണം എന്ന മുദ്രാവാക്യങ്ങളാണ് ജനം ഉയർത്തിയത്. ഹമാസിന്റെ ശക്തി കേന്ദ്രത്തിൽ ഗസൻ ജനത തെരുവിലിറങ്ങിയത് ബി ബി സി അടക്കമുള്ള ലോകമാധ്യമങ്ങൾ അതിശയത്തോടെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഹമാസിനെ പാപ്പരാക്കിയതിൽ പ്രധാന പങ്ക് അവരുടെ സാമ്പത്തിക നാഡി തകർത്തു കളഞ്ഞ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഓപ്പറേഷനാണ്. ഹമാസുമായി ബന്ധമുള്ള കമ്പനികളെ കൃത്യമായി കണ്ടെത്താൻ സി ഐ എക്കും മൊസാദിനും കഴിഞ്ഞു. അത്തരം ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കപ്പെട്ടതോടെ ഹമാസിനെത്തുന്ന പണം വലിയ തോതിൽ കുറഞ്ഞു. ഇന്നും ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾ നൽകുന്ന സംഭാവന തന്നെയാണ് ഹമാസിന്റെ കരുത്ത്. കേരളത്തിൽ നിന്ന് അടക്കം ഗസയിലെ പാവപ്പെട്ട കുട്ടികളുടെ ചിത്രം കാട്ടി പള്ളികളിൽ വെള്ളിയാഴ്ച പിരിവ് നടത്തിയുണ്ടാക്കുന്ന പണം ഫലത്തിൽ പോകുന്നത് ഹമാസിന്റെ തീവ്രവാദത്തിനാണ്. നേരത്തെ സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്ന് ഹമാസിന് പണം വന്നിരുന്നു. എന്നാൽ അവരുടെ തനിനിറം ബോധ്യപ്പെട്ടതോടെ ഈജിപ്ത്, ലെബനൻ, സൗദി, ഇറാഖ് തുടങ്ങിയ രാജ്യങ്ങൾ ഒക്കെയും ഫണ്ടിങ്ങിൽ നിന്ന് പിന്മാറി. മിഡിൽ ഈസ്റ്റിലെ മിക്ക രാജ്യങ്ങളുമായി എബ്രഹാം കരാറിലൂടെയൊക്കെ israel സമാധാന വഴി സ്ഥാപിച്ചതും ഹമാസിന് വലിയ അടിയായി. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഹമാസ് പൊടുന്നനെ ഒക്ടോബർ ഏഴിൻ്റെ ആക്രമണം നടത്തിയതെന്നും വിലയിരുത്തലുണ്ട്. കാരണം യുദ്ധമില്ലെങ്കിൽ ഹമാസിന് ഫണ്ടില്ല. തങ്ങൾ മനുഷ്യകവചമായി ഉപയോഗിക്കുന്ന കുട്ടികൾ മരിച്ചു വീഴുമ്പോൾ അവരുടെ ശവം കാണിച്ച പണമുണ്ടാക്കുകയും അതുകൊണ്ട് ആഡംബരപൂർവം ജീവിക്കുകയാണ് ഹമാസ് നേതാക്കൾ ചെയ്യുന്നത്. ഒക്ടോബർ ഏഴിന്റെ ഭീകരാക്രമണത്തിന് മുൻപ് ഹമാസ് നേതാവ് യഹിയ സിൻവറിന്റെ ഭാര്യ ഗസയിലെ തുരങ്കങ്ങളിലൂടെ സഞ്ചരിക്കുന്നതിന്റെ ഒരു വീഡിയോ കിട്ടിയപ്പോൾ israel നേതൃത്വം ശരിക്കും അമ്പരന്ന് പോയിരുന്നു. കാരണം ആരും കാണാനില്ലാത്ത തുരങ്കത്തിൽ ജീവിക്കുന്ന യഹിയ സിൻവറിന്റെ ഭാര്യയുടെ കയ്യിലുണ്ടായിരുന്നത് മുപ്പത്തിരണ്ടായിരം ഡോളർ വില വരുന്ന ബിർക്കിൻസന്റെ ബാഗായിരുന്നു. ഇന്ത്യൻ രൂപയിലേക്ക് മാറിയാൽ ഇത് ഏതാണ്ട് ഇരുപത്തിയേഴ് ലക്ഷം രൂപ വരും വില. ഹോളിവുഡ് നടിമാരും മോഡലുകളുമാണ് ഇത്തരം ബാഗുകൾ ഉപയോഗിക്കാറുള്ളത് സാധാരണയായി. ഒന്നും രണ്ടുമല്ല, ഹമാസ് നേതൃത്വത്തിന്റെ ആയിരത്തി എഴുന്നൂറ് പേരാണ് മില്യണേഴ്സ്, പത്തോളം പേർ ബില്യണേഴ്സുമാണ്. കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ എത്രയൊക്കെ ന്യായീകരിച്ചാലും ഹമാസ് ഒരു ലക്ഷണമൊത്ത ഭീകരവാദ സംഘടന തന്നെയാണെന്നാണ് അതിന്റെ ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകുന്നത്.
ഫലസ്തീന്റെ വിമോചനമോ israel ഇന്റെ ഉന്മൂലനമോ അല്ല ഹമാസിന്റെ യഥാർത്ഥ ആവശ്യം. ദൈവം തങ്ങളുടെ ലക്ഷ്യം, ദൈവത്തിനു വേണ്ടിയുള്ള മരണം തങ്ങളുടെ അദമ്യമായ ആഗ്രഹം, ഇതാണ് ഹമാസിന്റെ മുദ്രാവാക്യം. palestine എന്ന ഭൂപ്രദേശം അന്തിമ വിധിനാൾ വരെയൊക്കെയുള്ള മുസ്ലിം ജനതയ്ക്കായി ദൈവം തയ്യാറാക്കിയിട്ടുള്ളതാണെന്നും ഹമാസ് വിശ്വസിക്കുന്നു. വെറുമൊരു ഭൂമി തർക്കം മാത്രമല്ല israel ഉം ഹമാസും തമ്മിലുള്ളത്, അത് മതപരമാണ്. ജൂതനെ വെറുക്കപ്പെട്ടവനായി ചിത്രീകരിക്കുന്ന ഇസ്ലാമിക സാഹിത്യത്തിന്റെ ഉപോൽപ്പന്നമാണത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ എഴുതപ്പെട്ട ഹമാസ് ഉടമ്പടിയാണ് ഹമാസിന്റെ ഔദ്യോഗിക നയരേഖയായി കരുതപ്പെടുന്നത്. ദൈവത്തിന്റെ കൊടി ഫലസ്തീനിലെ ഓരോ ഇഞ്ചിലും ഉയർത്താനാണ് ഈ രേഖ ആഹ്വാനം ചെയ്യുന്നത്. israel ഇനെ ഇല്ലാതാക്കി പകരം palestine എന്ന ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കുക എന്നതാണ് ഹമാസിന്റെ ലക്ഷ്യങ്ങളുടെ സാരാംശം. വിപ്ലവമല്ല, ജിഹാദാണ് ലക്ഷ്യം. അതുകൊണ്ട് തന്നെ അവർക്ക് കിട്ടുന്നത് ജിഹാദി ഫണ്ടാണ്. ഈ ഫണ്ടിനൊപ്പം മറ്റൊരു പരിപാടിയും ഹമാസ് നടത്തി. അതാണ് തുരങ്ക ചുങ്കം. ഗസൻ മെട്രോ എന്ന് വിളിക്കുന്ന തുരങ്കങ്ങളിലൂടെയാണ് അയൽ രാജ്യങ്ങളിൽ നിന്ന് ഇവിടേക്ക് സാധനങ്ങൾ എത്തുന്നത്. ഇതിനവർ വലിയ ചുങ്കം ചുമത്തി. ഗാസയിലേക്ക് എത്തുന്ന സഹായങ്ങൾ കരിഞ്ചന്തയിൽ വിറ്റും അവർ വൻ തുക നേടി. ഉദാഹരണമായി പത്ത് രൂപയുടെ ഒരു ടൂത്ത് പേസ്റ്റ് ഗസയ്ക്ക് സഹായമായി ഒരു സംഘടന നൽകി എന്നിരിക്കട്ടെ. ഹമാസ് അതിൽ ഇരുന്നൂറ് ശതമാനം നികുതി ചുമത്തി മുപ്പത് രൂപയ്ക്കാണ് ഗസക്കാർക്ക് നൽകുക. അതുപോലെ വ്യാപാരികൾക്കുമുണ്ട് നികുതി. ചെക്ക് പോസ്റ്റിൽ തീരുവയുണ്ട്. അതുപോലെ പലയിടത്തു നിന്നുമായി കൊള്ളയടിച്ച് കിട്ടുന്ന സാധനങ്ങളും ഹമാസ് വലിയ വിലയ്ക്ക് വിൽക്കും. പക്ഷേ ഇപ്പോൾ പറ്റിയത് israel ഇന്റെ കടുത്ത ആക്രമണത്തിൽ ഈ തുരങ്കങ്ങളിലേറെയും തകർന്നു എന്നതാണ്. ചെക്ക് പോസ്റ്റുകൾ തകർന്നു. അതോടെ കോടിക്കണക്കിന് രൂപയുടെ വരുമാനം ഒറ്റയടിക്ക് അവർക്കില്ലാതായി. ഗസയിലെ ഏറ്റവും എളുപ്പത്തിൽ യുവാക്കൾക്ക് ജോലി കിട്ടാനുള്ള ഒരു മാർഗം തുരങ്ക നിർമ്മാണമായിരുന്നു. ഇപ്പോൾ അതും അവസാനിച്ചിരിക്കുകയാണ്. ഹമാസ് പ്രതിസന്ധിയിലാകാനുള്ള കാരണങ്ങളിലൊന്നായി വാൾ സ്ട്രീറ്റ് ജേർണൽ പറയുന്ന ഒരു കാര്യം കേട്ടാൽ നാം തന്നെ ഞെട്ടിപ്പോകും. ചാവേറുകൾക്കും ഭീകരർക്കും പഴയതുപോലെ മയക്കുമരുന്ന് എത്തിച്ചു കൊടുക്കാൻ കഴിയുന്നില്ല എത്രേ. തുരങ്കങ്ങളിൽ മാസങ്ങളോളം കഴിയുന്ന ഭീകരർക്ക് ഹാഷിസും മരിജുവാനയും അടക്കമുള്ള മയക്കുമരുന്നുകൾ നിർബന്ധമാണത്രേ. ഇതിന്റെ സപ്ലൈ ചെയിനും മുറിഞ്ഞു. ഗസൻ മെട്രോ എന്നറിയപ്പെടുന്ന ഡൽഹി മെട്രോയേക്കാൾ വലിയ തുരങ്കങ്ങളിൽ നിന്ന് തുരങ്കങ്ങളിലേക്ക് കൈമാറിയാണ് മയക്കുമരുന്ന് എത്തിയിരുന്നത്. ഇത് അഫ്ഗാനിൽ നിന്ന് തുർക്കി വഴിയാണ് എത്തിയിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഈ റൂട്ടിൽ അന്താരാഷ്ട്ര തലത്തിലുണ്ടായ മയക്കുമരുന്ന് വേട്ടകൾ ഫലത്തിൽ ഹമാസിന് തിരിച്ചടിയായി. പക്ഷേ തങ്ങളുടെ ആളുകൾ ആരും തന്നെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നില്ല എന്നാണ് ഹമാസിനെ അനുകൂലിക്കുന്നവർ പറയുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ ഭീകരാക്രമണത്തിൽ ഹമാസിന്റെ ബന്ദികളായി മോചിതരായവർ ഇക്കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. എന്നാൽ ഇത് ഒറ്റപ്പെട്ട ആരോപണമല്ല. നേരത്തെയും പലരും ഹമാസിന്റെ മയക്കുമരുന്ന് ഉപയോഗം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഓപ്പിയം തൊട്ട് രാസലഹരികൾ വരെ ഗസയിലെ ഹമാസ് തുരങ്കങ്ങളിലും എത്തുന്നുണ്ട്. പല ഹമാസ് ഭീകരർക്കും ഇത്ര മനുഷ്യത്വരഹിതമായി പ്രവർത്തിക്കാൻ കഴിയുന്നത് അവർ ലഹരിയുടെ കിറുക്കത്തിലായതുകൊണ്ടാണെന്നാണ് രക്ഷപ്പെട്ടവർ പറയുന്നത്.
ഇപ്പോൾ ഹമാസിനുള്ള ഏറ്റവും വലിയ പ്രതീക്ഷ യുദ്ധാനന്തരമുള്ള ഗസയുടെ പുനർനിർമ്മാണമാണ്. അതിനായി ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും പണം കുത്തിയൊഴുകുമെന്നും അതിലെ ഒരു ഭാഗം അടിച്ചുമാറ്റി സമ്പന്നരാകാമെന്നുമാണ് ഹമാസ് കരുതുന്നത്. പക്ഷേ ഇത് കർശനമായി തടയിടാനുള്ള ശ്രമത്തിലാണ് ട്രംപും നെതന്യാഹുവും. പക്ഷേ ഏറ്റവും വിചിത്രമായ കാര്യം എന്തെന്നാൽ ഏറ്റവും കൂടുതൽ ഇതിനായി ഫണ്ട് ഒഴുകുന്നത് ഇപ്പോഴും അമേരിക്കയിൽ നിന്നാണ് എന്നതാണ്. പലസ്തീന് ലഭിച്ച സഹായത്തിന്റെ നാൽപ്പത്തി അഞ്ച് ശതമാനവും അമേരിക്കൻ ഏജൻസികൾ വഴിയാണ്. യൂറോപ്പ് നാൽപ്പത് ശതമാനം കൊടുത്തപ്പോൾ വെറും പതിനഞ്ച് ശതമാനം മാത്രമാണ് അറബ് രാജ്യങ്ങളുടെ സംഭാവന. അമേരിക്കൻ ജനത ഗസയിലും വെസ്റ്റ് ബാങ്കിലെയും പാവപ്പെട്ടവർക്കുള്ള സഹായമായാണ് ഇത് ചെയ്യുന്നത്. അങ്ങനെ gaza നിവാസികളുടെ ഭൗതിക സൗകര്യം വർദ്ധിച്ചാൽ അവർ തീവ്രവാദത്തിൽ നിന്ന് മാറി നിൽക്കുമെന്നും ഹമാസിന്റെ അടക്കം ശക്തി കുറയുമെന്നുമാണ് ഇവർ കരുതുന്നത്. പക്ഷേ നേരെ തിരിച്ചാണ് കാര്യങ്ങൾ സംഭവിച്ചത്. ഇതാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെ ചൊടിപ്പിക്കുന്നത്. ഇപ്പോൾ ഗസയുടെ പുനരധിവാസത്തിന് ലോകവ്യാപകമായി ഫണ്ടെത്തിയാൽ അത് തകർന്ന തരിപ്പണമായ ഹമാസിന്റെ പുനരുജ്ജീവനത്തിനാണ് വഴിവെക്കുക എന്നാണ് ട്രംപിന് നന്നായി അറിയാവുന്നത്. അതുകൊണ്ടാണ് ഗസയിലെ ജനങ്ങളെ അറേബ്യയിലേക്ക് മാറ്റി ആ നാട് അമേരിക്ക പുനർനിർമ്മിക്കുമെന്നുമൊക്കെ അദ്ദേഹം പറയുന്നത് എന്നാണ് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നത്. സാമ്പത്തിക നാടി അറുത്തെടുക്കാൻ കഴിയാത്തിടത്തോളം കാലം ഹമാസിനെ തടയാൻ കഴിയില്ല എന്ന് നെതന്യാഹുവിനും നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ ഗസയുടെ പുനരുദ്ധാരണം അവർക്ക് മുന്നിലുള്ള ഒരു ഗൗരവമേറിയ പ്രശ്നമാണ്. അതിനെത്തുന്ന പണം ഹമാസിന് പോകാതെ തടയുക എന്നത് ശരിക്കും ഒരു വെല്ലുവിളി തന്നെയാണ്. ഹമാസ് ആകട്ടെ ഇതിൽ പിടിച്ചു കയറാനാണ് ശ്രമിക്കുന്നത്.